ഓ വരുന്നടാ. അതെ, അത് കക്ഷത്തിൽ വെക്കേണ്ട അല്ല, ചുണ്ടിന്റെ ഉള്ളിൽ വെക്കേണ്ട സാധനമാണത്. കക്ഷത്തിൽ വെച്ച ആരും ചുണ്ടിന്റെ അടി വെക്കാറില്ലേ?
അയ്യോ,
കക്ഷത്തി വെക്കുന്ന ആരെങ്കിലും ചുണ്ടിന്റെ അടി വെക്കുവാടാ?
തുടങ്ങി തുടങ്ങി നിന്റെ ആങ്ങളെ തുടങ്ങി ഒന്ന് കിട്ടി എനിക്ക്. കിട്ടി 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 കിട്ടി.
ഞാൻ ആരാന്ന് മനസ്സിലായാ? VASU Vishu.
വാസുണ്ണനല്ലേ? വാസുണ്ണ
നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. എടേ, നിന്റെ ഭർത്താവിന് ചുണം കൊണ്ട് എന്റെ ഈ മുമ്പിൽ വന്ന് നിൽക്കാൻ പറയടി.
വരൂല.
അതെന്നാ
അങ്ങേരിക്ക് ചുണങ്ങില്ല.
ചുണങ്ങില്ലെന്നാ? ചുണയുണ്ടേ വന്ന് നിൽക്കാനാ പറഞ്ഞത്.
എന്നാലും വരൂല.
അതെന്നാ ചുണങ്ങുമില്ല, ചുണയുമില്ല.
അങ്ങേരിക്ക് ചുണയില്ല.
ഇവനെ എവിടെ നിന്ന് കിട്ടിയടി നിനക്ക്?
കഴിഞ്ഞ കൊല്ലത്തെ കാർണിവല്ലേ.
നിനക്കറിയാവാ, വാസു ഫ്ളവറല്ലടാ പയർ.
പയറാ?
ചെറുപയർ, വൻപയർ, മറ്റേ ഉണക്കപ്പയർ.
ചെറുപയറാ? വൻപയറാ?
നിനക്ക് നാണമില്ലടാ കഴിഞ്ഞ കാർണിവൽ വന്ന് എന്റെ പെങ്ങളടിച്ചോട്ട് പോവാൻ?
ഞാൻ അടിച്ചോണ്ട് പോയതല്ല, എന്റെ സൗന്ദര്യം കണ്ടിട്ട് ഇവൾ എന്റെ കൂടെ ഇറങ്ങി പോന്നാണ്.
പിന്നെ
അയ്യോ വാസുണ്ണ, അങ്ങനെ ഇങ്ങോട്ട് മാറിക്കേ. അങ്ങനെയൊന്നുമല്ല.
പിന്നെ
അന്ന് കരണ്ട് പോയ സമയത്ത് എന്റെ കൂട്ടുകാരിയാന്ന് പറഞ്ഞ് ഞാൻ ഇരുട്ടത്ത് കൈ പിടിച്ചോണ്ട് ഓടിയതാണ്.
പിന്നെ ഇരുട്ടത്ത് കൈ പിടിച്ച് ഓടുമ്പോൾ എന്താ പറഞ്ഞറിയുമോ?
എന്ത്?
എനിക്കൊരു ജീവിതം എന്താ, എനിക്കൊരു ജീവിതം എന്താ, എനിക്കൊരു ജീവിതം എന്താന്ന് ഇവള് പറഞ്ഞത്.
അത് ശരി.
ആ
അപ്പൊ എല്ലാം കൂടെ എന്റെ പെങ്ങളുടെ തലയിലാക്കലടാ. ആ
ഏ ആ ആ ഓ ഏ
ആ ആ
വാസുണ്ണൻ കരയണ നിങ്ങൾ എന്നെ കുറ്റം പറയണ എന്റെ അണ്ണന് സങ്കടം വന്നിട്ടില്ലേ? കരയണ കണ്ടാ പാവം.
പൊളിഞ്ഞു പൊളിഞ്ഞു.
എടി, ഇത് നിന്നെ കുറ്റം പറഞ്ഞ സങ്കടം കൊണ്ട് കാരണല്ല, പുള്ളി ആവേശം മുത്ത് തുടക്കടിച്ചില്ലേ, നന്നായിട്ട് വേദനിച്ചിട്ട് പുള്ളിക്ക് നല്ല തൊടേനിട്ട പുള്ളി നല്ല ഉഴിച്ചിലാണെന്ന് പുള്ളി അവിടെ കിടന്ന്.
നീയേ എന്റെ പെങ്ങളടിച്ചോണ്ട് പോയപ്പോ നാണം കെട്ട് നാറി. ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ചോണ്ടിരുന്ന് ഞാനിപ്പോ ഗുണ്ട ഏറിയാടാ. ഗുണ്ട ഗുണ്ട ഗുണ്ടക്ക് ഇണ്ടാ വേണം.
ഗുണ്ടയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഏ
ഗുണ്ടക്ക് മസ്റ്റായിട്ട് ഇണ്ടയില്ലേ പൊളിഞ്ഞു പോവും. ആ, നീ ഒരു കാര്യം ചിന്തിച്ചേ, നീ ഗുണ്ടയുടെ ഇണ്ട അങ്ങ് കളയണം.
എങ്ങനെ? ആ ആ ഓക്കെ.
ഗുണ്ടയെ ഞാൻ അവിടെ നിന്ന് നടന്നു വരും, നീ വിളിക്കണേ, കാണിച്ചു തരാം.
ഇതെന്താടി? അയ്യോ ഓടിക്കോ, ഗൂ വരുന്നു, ഗൂ ഗൂ ഗൂ.
കേട്ടാ, ഗുണ്ട വട്ടം പൊളിഞ്ഞ്. എടാ, ഗൂന്ന് പറഞ്ഞ നാണം കെട്ട് പോകും ഞങ്ങള്.
ഉവ്വ.
അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഗുണ്ടക്ക് എന്ത് വേണം?
ആ ഉണ്ടാ വേണം.
അപ്പൊ ഗു പ്ലസ് ഇണ്ടാ, ഗു പ്ലസ് ഇണ്ടാ, ഗുണ്ട ഗുണ്ട.
ഉണ്ടാ ഉണ്ട ഉണ്ട ഉണ്ട.
എടോ മണ്ട, താനിവിടെ മലയാള അക്ഷരം പഠിക്കാനാണോ വന്നത്?
ഏ അല്ല,
അത് ശരി. ഇനി ഇവനോട് സംസാരിക്കുന്നത് ഞാനല്ല, എന്റെ കത്തി ഇവനോട് സംസാരിക്കും.
അയ്യോ
എന്നെ കൊല്ലരുത്.
നിന്നെ കൊല്ലുവെന്ന് പറയടാ.
വാസുണ്ണ!
മിണ്ടിപ്പോരുത് വാസവണ്ണന്ന്.
വാസുണ്ണാ, എന്റെ ശില്പമോളെ.
എടി, ഈ ശില്പയുടെ കാര്യം പറയരുത്. ഞാൻ എങ്ങനെയല്ല അവളെ കല്യാണം കഴിച്ചതും വിട്ടോട്ടെ. ശില്പയുടെ കാര്യം പറഞ്ഞ് വരരുത്, പറഞ്ഞാട്ടില്ല.
എന്താ ഇവിടെ?
പോടാ പോടാ പോടാ.
അല്ല, എന്താണെന്ന് ഇവിടെ?
പോടാ പോടാ പോടാ.
നിന്റെ ആങ്ങൾക്ക് ഭ്രാന്താണ്ടാ.
ആവേശത്തിന് കുത്തി കയറ്റിയും പോയി പുല്ലി ഊരി വരുന്നു.
ആ ആ ആ ആ ആ സ്റ്റാൾ, ആ നിന്റെ ആങ്ങളെ വന്നു സ്റ്റാളും തടിഞ്ഞപ്പോ അവരുടെ കയ്യിൽ നിന്ന് അടി മേടിക്കും പുള്ളി.
വാടാ വാടാ.
എന്താണ്?
ഈ പുല്ല് ഊരുന്നില്ല.
അതല്ല ഞാൻ പറഞ്ഞ ആദ്യം എന്താ പ്രശ്നം വെച്ചപ്പോ നിങ്ങൾ പോടാ പോടാ പറഞ്ഞു. ഇത് എത്ര ഉള്ള കാര്യം മനസ്സിലായ?
ഇത്രേ ഉള്ളായിരുന്നു.
ആ, പിന്നെ
അത് ശരി. ആ.
വേണ്ട, വേണ്ട വാസുണ്ണ, ഒന്നും
എടി, എനിക്ക് ഈ കാർണിവലിന് ഇവനെ ഒറ്റക്ക് കിട്ടണമായിരുന്നു ഇവിടെ.
അയ്യോ.
ഇവനെ ഞാൻ ഇവിടെ പൂളും.
അളിയാ, ഇവിടെ തന്നെ പോകണ.
ആ? ഞാൻ എവിടെങ്കിലും പൂളിക്കണം, നീ മിണ്ടാ നിന്നാ മതി. എടാ, ഞാൻ ചോദിക്കുന്ന ഉത്തരം പറ.
ആ.
എന്റെ പെങ്ങളെ അടിച്ചോണ്ട് പോയി ശരിയോ തെറ്റോ?
ശരിയല്ല.
എന്തിനാ വാസുണ്ണ, എന്തിനാ വാസുണ്ണ ഉപദ്രവിച്ചത്?
ഞാനല്ലല്ലോ, ഇവരല്ലേ. ഞാൻ ഇവിടെ വെച്ചപ്പോ ഇവരല്ലേ ഇങ്ങനെ വെച്ചത്. അപ്പോഴല്ലേ പറഞ്ഞേ ഇത്
എനിക്കാണ് എന്താ കൊണ്ട് തിന്നേ?
എനിക്ക് നാണമില്ലേ ഇവനെ വിളിച്ചോണ്ട് എന്റെ മുമ്പിൽ വരാനായിട്ട്?
വാസുണ്ണ, ഞാൻ സത്യം പറഞ്ഞ ഇവിടെ കാർണിവൽ കാണാൻ വന്നില്ലേട്ടാ.
പിന്നെ?
ദൂരെ നിന്നാണെങ്കിലും എന്റെ വാസുണ്ണനെ ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നാണ് ഞാൻ.
വെണ്ണിലാ കൊമ്പിലേറാ പാടി എന്നുമീ ഏട്ടന്റെ ചിങ്കാരി.
ഇതെന്താടി പുള്ളി ഇങ്ങനെ കരയണത്?
എന്റെ വാസുണ്ണ സങ്കടം വന്ന പണ്ടേ ഇങ്ങനെയാണ്. ഒന്നെങ്കിൽ വാതിലിന്റെ മൂലക്ക് പോയിന്ന് കണ്ണുമ്പത്തി കയറി, അല്ലെങ്കിൽ അലമാരുടെ അകത്ത് കയറിയിരുന്ന് വാതിലടച്ചിട്ടിരുന്ന് കയറി.
ഇതെന്താ ആങ്ങളേടി? നിങ്ങൾ എന്തെങ്കിലും ചോദിക്കട്ടെ, എന്തിനാണ് കരയണത്? എന്തിനാണ്? എന്തേ, എന്തിനാ കരയണത് പറ.
എനിക്ക് എന്തോ പോലെ ഇവള് ഇങ്ങനെ പറഞ്ഞപ്പോ.
വാസുണ്ണ, നിങ്ങളിങ്ങനെ വഴക്കിട്ട് നിൽക്കേണ്ട ആൾക്കാരല്ല. ഒന്നുമില്ല, നിങ്ങൾ അളിയന്മാരല്ലേ, നിങ്ങൾ കൈ കൊടുത്ത് കൂട്ടുകൂട്.
അവന് കൈ ഉണ്ടല്ലോ, അവന് തരാല്ലോ, അവനെന്തോ ഇത്ര ഇത്.
കൈ കൊടുക്ക് സ്വാതി, കൊടുക്കുന്ന എന്താന്ന്?
ഞാൻ കൊടുക്കണ്ടല്ലോ, കൈ കൊടുക്കണ്ടല്ലോ.
ആ, എന്റെ മോതിരം ഊർന്നടാ.
അയ്യോ, നാട്ടുകാരെ, ഓടി വായോ, എന്റെ കെട്ടിയോനെ തല്ലിക്കൊല്ലണേ. അയ്യോ, അയ്യോ, ഞങ്ങളെ തല്ലിക്കൊല്ലണേ. ഞങ്ങളെ തല്ലല്ലേ. അയ്യോ, അയ്യോ, എന്റെ കെട്ടിയോനെ തല്ലിക്കൊല്ലണേ ദൈവമേ.
അടി, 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 ആരെങ്കിലും ഒരു സൈഡിൽ ഇല്ലടി നീ.
രണ്ടുപേരുടെ സ്വന്തമല്ലേ, എനിക്ക് രണ്ടുപേരുടെ കാര്യം നോക്കണം. നിങ്ങൾ തല്ലു പിടിക്കാണ്ട് മാറും നിങ്ങള്.
ശ്ശേ. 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 ശ്ശേ, ശ്ശേ.
ഷോ, പിന്നെ വഴക്കിട്ടാ. നിങ്ങളോട് കൂട്ടുകൂടാനല്ലേ ഞാൻ പറഞ്ഞത്.
നിങ്ങ വന്നേ, കയ്യെ കയറി പിടിക്കല, വേണമെങ്കിൽ കാലേ പിടിക്കാം.
ആ.
വാ അളിയാ.
വാസണ്ണ, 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 മൈക്കിൾ ജാക്സൺ കളിക്കണം.
നിങ്ങൾ എന്ത് കാണിക്കുന്നത്?
അളിയന്റെ കാല് പിടിക്കാൻ വേണ്ടി വന്നാണ്.
അത് പറയണ്ടേ?
ആ.
എന്നാ?
അളിയാ, പറ്റിയത് പറ്റി.
ആ.
ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും പറ്റിയല്ലോ കേട്ടാ.
ഞങ്ങളോട് ക്ഷമിക്കണം.
ഓക്കെ.
ഓക്കെ.
അളിയാ, ഈ കഴിഞ്ഞ നമ്മുടെ ഇതില്ലേ സംഭവം, കാർണിവല് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയില്ല.
ആ. കാർണിവല്. പറ്റിയില്ല.
ഈ കാർണിവല് നമ്മുടെ വീട്ടിൽ പോയി നമ്മൾ അടിച്ചു പൊളിക്കും.
ഓക്കെ അളിയാ.
ഓക്കെ അല്ലേ?
ഓക്കെ അളിയാ.